KSRTC ബസ്സുകളിൽ ടിക്കറ്റ് ചാർജ് ഡിജിറ്റൽ പേയ്മെന്റ് വഴി നൽകാവുന്ന രീതി ഒരു മാസത്തിനകം സംസ്ഥാനത്തെമ്പാടും നടപ്പിലാക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ രീതിക്ക് നല്ല സ്വീകാര്യത ലഭിച്ചതിനാലാണ് എല്ലാ ഡിപ്പോകളിലെയും സർവീസുകൾക്ക് ബാധകമാക്കുന്നത്. കണ്ടക്ടറുടെ കൈവശമുള്ള ഇലക്ട്രോണിക് ടിക്കറ്റ് മെഷീനിൽ QR code scan ചെയ്ത് ടിക്കറ്റ് എടുക്കാം. വിവിധ കാർഡുകൾ ഉപയോഗിച്ചും പേയ്മെന്റ് നടത്താൻ സാധിക്കും. KSRTCയുടെ മെയിൻ അക്കൗണ്ടിലേക്ക് ഈ പണം നേരിട്ട് എത്തുന്ന രീതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ടിക്കറ്റ് റിസർവേഷൻ കൗണ്ടറുകളിലടക്കം കോർപ്പറേഷനിൽ മൊത്തം ഇങ്ങനെ പണമടയ്ക്കാവുന്ന രീതി 3 മാസത്തിനകം തന്നെ നടപ്പിലാക്കും. കോഴിക്കോട് ജില്ലയിൽ ടിക്കറ്റ് തുക ഡിജിറ്റൽ പേയ്മെന്റ് വഴി നൽകാവുന്ന സംവിധാനം ഏപ്രിൽ ആദ്യവാരത്തോടെ നിലവിൽ വരും. UPI അടക്കം എല്ലാത്തരം ഡിജിറ്റൽ പേയ്മെന്റും യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വിവിധ ആപ്പുകൾ ഉപയോഗിച്ച് പണമടയ്ക്കാവുന്ന പുതിയതരം ചലോ ടിക്കറ്റ് മെഷീൻ കണ്ടക്ടർമാർക്ക് നൽകി വരുന്നുണ്ട്. സ്വിഫ്റ്റ് അടക്കം വിവിധ ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ദീർഘദൂര ബസ്സുകളിലാണ് ഈ പ്രോജക്ട് ആദ്യം ലോഞ്ച് ചെയ്തത്. KSRTC IT administration വിഭാഗങ്ങളിൽ ചേർന്ന് ദ്രുതഗതിയിൽ ഇത് ഇതര ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുകയാണ്. യാത്രക്കാർക്കുള്ള പ്രയോജനങ്ങൾ ഇതൊക്കെയാണ്. ചില്ലറ പ്രശ്നവും അതേ ചൊല്ലിയുള്ള തർക്കങ്ങളും ഒഴിവാക്കാൻ സാധിക്കും. ടിക്കറ്റ് ചാർജിനുള്ള പണം കയ്യിൽ കരുതണമെന്നില്ല. ബാക്കി വാങ്ങാൻ മറന്നുപോകുമെന്ന പ്രശ്നമില്ല. യാത്രയ്ക്കിടെ ടിക്കറ്റ് നഷ്ടപ്പെട്ടാലും തുക ട്രാൻസ്ഫർ ചെയ്തു എന്നതിന് തെളിവുണ്ടാകും. യാത്രക്കാർക്ക് സൗകര്യപ്രദമാണ് ഈ രീതി. ഡിജിറ്റൽ പേയ്മെന്റ് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. നിലവിലുള്ള രീതിയിൽ പണം നൽകി നേരിട്ട് ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം ഇനിയും തുടരും. ഏതു രീതി വേണമെന്നത് യാത്രക്കാർക്ക് തിരഞ്ഞെടുക്കാം. ഒരു മാസത്തിനിടെ KSRTCയുടെ എല്ലാ ബസ്സുകളിലും ഈ സൗകര്യം ലഭ്യമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വരികയാണ് എന്ന് KSRTC chairman and managing director PS Pramod Shankar വ്യക്തമാക്കി. അതേസമയം വിനോദസഞ്ചാരികൾക്ക് കുറഞ്ഞ ചെലവിൽ താമസ സൗകര്യമൊരുക്കാനൊരുങ്ങി KSRTC. സ്വകാര്യ സംരംഭകരുമായി ചേർന്ന് ലോഡ്ജുകളും ഹോം സ്റ്റേ, ഡോർമിറ്ററി സംവിധാനവും ഉപയോഗിക്കാനാണ് പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. ബജറ്റ് ടൂറിസം സെല്ലാണ് നേതൃത്വം നൽകുന്നത്. താൽപര്യമുള്ളവർക്കായി കരാറുകളുണ്ടാക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സൗകര്യവും പ്രയോജനപ്പെടുത്തും. ബജറ്റ് സ്റ്റേ പദ്ധതിയിൽ 2 ദിവസത്തേക്ക് ആയിരിക്കും താമസ സൗകര്യം ഒരുക്കുന്നത്. നിലവിൽ മറയൂർ, നെല്ലിയാമ്പതി, വാഗമൺ, ബത്തേരി എന്നിവിടങ്ങളിൽ ബജറ്റ് സ്റ്റേ ഒരുക്കുന്നതിനോടൊപ്പം സ്ലീപ്പർ സൗകര്യവുമുണ്ട്. ഇത് വിപുലീകരിച്ചാണ് പദ്ധതി. ഊട്ടി, കൊടൈക്കനാൽ, മൈസൂരു, ധനുഷ്കോടി, തിരുപ്പതി എന്നിവിടങ്ങളിലേക്ക് പുതുതായി ടൂറും ആരംഭിക്കും. IRCTCയുമായി ചേർന്ന് ഓൾ ഇന്ത്യ ടൂർ പാക്കേജുകൾ നടത്താനുള്ള കരാർ അന്തിമഘട്ടത്തിലാണ്. ബജറ്റ് ടൂറിസത്തിന് മാത്രമായി KSRTC website തയ്യാറാക്കും. ഇതിലൂടെ ബുക്കിംഗ് സൗകര്യവും ഒരുക്കും. 2021 നവംബർ 1 മുതൽ ആരംഭിച്ച ബജറ്റ് ടൂറിസം നിലവിൽ പ്രതിമാസം 525 ട്രിപ്പുകളാണ് നടത്തുന്നത്. ഏപ്രിൽ, മെയ് മാസങ്ങളിലെ കേരളത്തിനകത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകളുടെ ഷെഡ്യൂളുകളുമായി. അതേസമയം CMD Thiruvananthapuram KSRTCയിൽ ദൈനംദിന ചെലവ് കുറയ്ക്കുന്നതിന് നിർദ്ദേശം ക്ഷണിച്ച CMD PS Pramod Shankar. ദൈനംദിന ചെലവും യൂണിറ്റുകളിലെയും വർക്ക്ഷോപ്പുകളിലെയും ചെലവും കുറയ്ക്കുന്നതിന് ക്രിയാത്മക നിർദ്ദേശമാണ് CMD തൊഴിലാളി യൂണിയനുകളോടും ജീവനക്കാരോടും നേടിയത്. ഏപ്രിൽ 1 മുതൽ ശമ്പളം ഒറ്റത്തവണയായി നൽകാനും തീരുമാനമായിട്ടുണ്ട്. SBIയിൽ നിന്ന് വായ്പ എടുത്താണ് ശമ്പളം നൽകുന്നത്. ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കാനും ചെലവ് കുറയ്ക്കാനും വിവിധ നടപടി സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിർദ്ദേശങ്ങൾ ക്ഷണിച്ചത്. News desk, Keralakaumudi.